തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടന്ന പ്രതിഷ്ഠാദിന മഹോത്സവം വർണ്ണാഭമായി.
മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ഞായറാഴ്ച സമാപനമായി. ക്ഷേത്രം തന്ത്രി ആറ്റൂർ ജയകൃഷ്ണ പണിക്കർ, ശാന്തി സുമേഷ് ചോറ്റാനിക്കര, ക്ഷേത്രം മേൽശാന്തി മനോജ് എന്നിവരുടെ കാർമ്മികത്വത്തിൽ രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി കലശപൂജ, കലശാഭിഷേകം, മറ്റ് കലശാഭിഷേകങ്ങൾ എന്നിവ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് അഭിഷേക കാവടി പൂജിച്ച് പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. തുടർന്ന് ദേശാഘോഷ കമ്മിറ്റികളുടെ അഭിഷേകങ്ങൾ തുടർന്ന് ദേശാഘോഷ കമ്മിറ്റികളുടെ അഭിഷേകങ്ങൾ, ഉച്ചപൂജ, അന്നദാനം, വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന, വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രം ഭാരവാഹികളായ president M V Chandragan, secretary K K Manoj, treasurer M K Mohanan, മറ്റു കമ്മിറ്റി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് നേതൃത്വം നൽകി. V C V news, Kanjirakode.
You are watching V C V News.